ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇപ്പം ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇപ്പം വർക്കിംഗ് ഡേ ആണ്. പക്ഷേ വാവ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. വാവക്ക് ജലദോഷം ചെറിയ തൊണ്ടവേദനയെല്ലാം. അതുകൊണ്ട് ഞാൻ മെല്ലെ എണീച്ചത്. എണീച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നെല്ലാം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാനുള്ള അതെല്ലാം കുറേ എടുത്ത് വെച്ചു. ഇന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, വാവ സ്കൂളിൽ പോകുന്ന ദിവസം അധികം ദോശയായിരിക്കും. തലേന്ന് അരച്ച് വെച്ചതോ അല്ലെങ്കിൽ രാവിലെ അരച്ചിട്ടുള്ളതോ എല്ലാം ദോശയും അങ്ങനെ കറികളങ്ങനെ തന്നെയാണ് കൊടുക്കുക. ചോറ് കൊണ്ടുപോകാൻ തീരെ ഇഷ്ടമല്ല. അപ്പോൾ ലീവുള്ള ദിവസം മാത്രം ഞാനിങ്ങനെ പുട്ടും കടലയോ അല്ലെങ്കിൽ ചപ്പാത്തി പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് പുട്ടും കടലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളക്കടല. പിന്നെ പുട്ടിന് ഞാൻ കുഴച്ച് വെക്കുന്നുണ്ട്. പലതരത്തിലുള്ള പുട്ടുപൊടികളായിട്ട് ഇപ്പോൾ ഒരു ഗവേഷണത്തിലാണ്. അപ്പം സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ പല പേരിലത് ട്രൈ ചെയ്ത് നോക്കും. ചിലത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് തരി തരിയായിട്ടുള്ള പുട്ടൊക്കെ കിട്ടും. അപ്പോൾ അതന്നെ കിട്ടി അതന്നെ കണ്ടിന്യൂ ചെയ്യും. ഇല്ലെങ്കിൽ ചില സമയത്ത് കിട്ടുന്ന വാങ്ങിച്ചിട്ട് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യൽ. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചു. തേങ്ങ ചിരണ്ടൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി, എന്നാലും ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മളെ ജോലി നമ്മളെന്തായാലും ചെയ്യണ്ടേ. ഇനിയിപ്പോൾ എന്ത് മടിയാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും നമ്മളെ ജോലി ഇതൊക്കെ തന്നെ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നമ്മളല്ലേ നോക്കേണ്ടത്, അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചു. അതിന് ശേഷം ഓരോന്നായിട്ട് അടുപ്പത്ത് വെക്കാൻ തുടങ്ങി. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളവും പാലും മിക്സ് ആക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കൽ. അതുപോലെ തന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം മസാലയിൽ. വെളിച്ചെണ്ണ നല്ലോണം ഒഴിക്കുന്നുണ്ട്, കുറച്ച് നന്നായിട്ട് ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം അതിൽ കടു പൊട്ടിക്കുക. കടു പൊട്ടിച്ചതിന് ശേഷം പച്ചമുളകും ഉള്ളിയും തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ഇങ്ങനെ നല്ല സോഫ്റ്റായി വരണം. എന്നിട്ട് ആ സമയത്ത് ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. മുളക് പൊടി കാശ്മീരി അല്ല, സാധാരണ തന്നെയാണ്, പക്ഷേ നല്ല കളറുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കടല വേവിച്ച വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളത്തിൽ ഇതൊന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നവരെ കുറച്ച് നേരം ഇതും തീ കുറച്ചിട്ട് വേണം ആക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ആയതിന് ശേഷം നമ്മൾ കടലയും പിന്നെ ആവശ്യത്തിന് വെള്ളം, അത് ആ വേവിച്ച വെള്ളം തന്നെ ചേർക്കുക. പിന്നെ അത് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതന്നെ മതി. അതിന് ശേഷം ഈ കടല കുറച്ച് ബാക്കിയുള്ളത് എടുത്തിട്ട് ആ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. തേങ്ങ അരക്കാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണിത്. പുട്ടിന് നല്ല ടേസ്റ്റാണ്, പുട്ടിനും ദോശക്കൊക്കെ പറ്റും. ഏട്ടനിപ്പോൾ വൈകുന്നേരം പോയിട്ട് രാത്രി അങ്ങനെ വരുന്ന രീതിയിലുള്ളൊരു ചെറിയ ഡ്യൂട്ടിയാണ്. കുറച്ച് നാളത്തേക്ക് മാത്രം ഇവിടെ അടുത്തുള്ളൊരു സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഏട്ടൻ പകലൊക്കെ ഇപ്പോൾ വീട്ടിലുണ്ടാവും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. പുട്ടും കടലയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കടലക്കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ തീർത്തു. ഇതിപ്പം ബീട്രൂട്ട് വറവാണ് ഉണ്ടാക്കിയത്. ബീട്രൂട്ട് നല്ലതാണ് നമ്മളെ ബോഡിക്ക്. ഇവിടെ വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇവിടെ അധികം പയർ അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ബീട്രൂട്ടൊക്കെ വാങ്ങിക്കും. അതിനുശേഷം ചോറും പരിപ്പ് കറിയും ബീട്രൂട്ടും പിന്നെ മുട്ട വറവും പപ്പടവും അച്ചാറെല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു ഊണ് കഴിച്ചു. ഇതിപ്പോൾ ഇതാക്കി വെച്ച് ഇതേ എടുത്തിട്ടില്ല, ഊണ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അതിനുശേഷം പിന്നെ എന്നാൽ കുറച്ച് നേരം ഉച്ചയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നമ്മൾ ഫ്രീ അല്ലേ, ചായ ഉണ്ടാക്കുന്ന ടൈം വരെ ഫ്രീ ആണ്. അപ്പോൾ ആ സമയത്ത് TV കാണും, അല്ലെങ്കിൽ വേറെ ഫോണിലൊക്കെ നോക്കുന്ന സമയം. ഇപ്പോൾ ഇന്ന് TV വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. അപ്പോൾ ഞാനവിടെ പോയിരുന്നു അലക്കിയിട്ട് മടക്കാനുള്ള തുണികളിൽ ഒരു കൂനം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് പോയിട്ട് TV കണ്ടുകൊണ്ട് മടക്കി വെച്ചാൽ നമുക്കിത് ബോറടിക്കാണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ബോറടിക്കുന്ന പണികളെല്ലാം TV കണ്ടുകൊണ്ടാണ് ഞാൻ ചെയ്ത് തീർക്കില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരിക്കുകയാണ്. വൈകുന്നേരം എനിക്ക് പീടികയിൽ പോകാനുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാനുണ്ട്. അപ്പോൾ അത്ര വരെ കുറച്ച് നേരം ഇങ്ങനെ TV കണ്ടുകൊണ്ട് ഒന്നും ചിന്തിക്കാണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമുക്കടുത്ത ഡ്യൂട്ടി വന്നല്ലോ, അപ്പോൾ പീടികയിൽ പോകണം, റെഡിയായി എന്നിട്ട് പോയി നടന്ന് പോകുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ നടന്നു. വൈകുന്നേരം നല്ല സുഖമുണ്ട്. ഇപ്പം നല്ലൊരു കാറ്റല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ, നല്ലൊരു കാറ്റ് കാണുമ്പോൾ നല്ല സുഖമുണ്ട് വൈകുന്നേരം നടന്ന് മെല്ലെ പോകാൻ വേണ്ടി. അങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് പോവേന്ന്. കുറച്ച് നടന്നിട്ട് പോയാൽ മെയിൻ റോഡെത്തും. അവിടെയാണ് സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയാണ് ഇന്ന് വാങ്ങിക്കേണ്ടത്. അപ്പോൾ പച്ചക്കറി നോക്കി അത്യാവശ്യം ഉണ്ടെല്ലാം. പിന്നെ മെയിനായിട്ട് ഉള്ളി, തക്കാളി അങ്ങനത്തെ ഐറ്റംസാണ് വേണ്ടത്. ബാക്കിയെല്ലാം അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ തക്കാളി പഴുത്തിട്ടൊന്നുമില്ല, പച്ച കളറാണ് ഉണ്ടായത്. പച്ച കളർ ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ തപ്പി തപ്പി അതൊക്കെ അടിയിലെല്ലാം അതിങ്ങനെ അട്ടി അട്ടി ഇട്ടതിൻ്റെ താഴെയിലുണ്ടോ നോക്കി തപ്പി തപ്പി ഓരോന്ന് ഓരോന്ന് നോക്കി എടുക്കുകയാണ്. സമയവും ഇങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി എടുത്തു. ഇങ്ങനെ ഈ പച്ച അത് പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ വേണ്ടി വെച്ചാൽ ഒരു പാക്കറ്റിലാണ് നമ്മളിപ്പോൾ പൊതിഞ്ഞ് കൊണ്ടുപോകുന്നെങ്കിൽ ആ പാക്കറ്റിൽ തന്നെ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഒന്ന് കെട്ടി വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കാണ്ട് പുറത്ത് തന്നെ കെട്ടി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നല്ല പഴുത്ത് കിട്ടും നമുക്ക്. അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, എന്നാലും ട്രൈ ചെയ്ത് നോക്കുക, ഒരു ടിപ്പാണത്. അപ്പോൾ പ്ലാസ്റ്റിക് കവർ തന്നെ ഇട്ടോക്കുക. അങ്ങനെ ഇട്ടോക്കാന്നുള്ളതിൽ ഞാൻ കുറച്ച് പച്ചയായാലും എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തില്ല, എല്ലാ കറിക്കും വേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയൊക്കെ കണ്ടു. മാങ്ങയൊന്നും ഇപ്പം വാങ്ങിക്കാൻ തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പം ഇത്ര പെട്ടെന്ന് മാങ്ങ വരുന്ന വെച്ചാൽ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന മാങ്ങയായിരിക്കും, എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ കീടനാശിനിയോ എന്തെങ്കിലും. അപ്പോൾ നമ്മളെ വീട്ടിൽ മാവുണ്ടല്ലോ, അപ്പോൾ അതാവുന്നവരങ്ങ് വെയിറ്റ് ചെയ്തിട്ട് അതിൽ കിട്ടി അന്ന് തിന്നാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ വാങ്ങിക്കാൻ തോന്നും, മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എന്നാലും വേണ്ടാന്ന് തോന്നും. പിന്നെ നമ്മളെ ഹെൽത്തല്ലേ മുഖ്യം. അതിനുശേഷം അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറിയും കൂടി നോക്കി, വെള്ളരിക്ക അങ്ങനത്തെ അത്യാവശ്യം പച്ചക്കറി വാങ്ങിച്ചു. പിന്നെ പാല് മെയിനായിട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് പാല് വാങ്ങിച്ചു. പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ്, പിന്നെ വാവ ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് വാങ്ങിച്ചു. ബിസ്ക്കറ്റ് എല്ലാം ഇതിലുണ്ട്. ഇവൾ കഴിക്കുന്നത് മറ്റേ മേരി ഗോൾഡ് ബിസ്ക്കറ്റാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ പാർലേജി ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു. കാരണം മുമ്പ് ചെറുതില്ല സമയത്ത് നമ്മൾ കർണാടകയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയും, ആപ്പ വരുമ്പോൾ എപ്പോഴും പാർലേജി ബിസ്ക്കറ്റും കൊണ്ടാണ് വരിക. അപ്പം നമ്മൾ ചെറുതിലേ കഴിക്കുന്ന ബിസ്ക്കറ്റാണ് പാർലേജി ക്വാളിറ്റി, ഇത് രണ്ടുമാണ് പണ്ട് ചെറുപ്പത്തിലുണ്ടായിരുന്ന ബിസ്ക്കറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ നൊസ്റ്റു അടിച്ചു. അപ്പോൾ വാവ പറഞ്ഞു സിപ്പപ്പ് ഉണ്ടെങ്കിൽ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിപ്പപ്പിൻ്റെ അത് നോക്കിയപ്പോൾ സ്ട്രോബെറി മറ്റേ ചിക്കു അതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ വാനില കിട്ടിയപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒന്നെടുക്കാമെന്ന് വെച്ചാൽ പിന്നെ കണ്ടപ്പം തിന്നാൻ തോന്നി. എന്നാലും തടിയൊക്കെ കൂടിയാലും നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് തിന്നു പോവും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ ഒരു ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഡയറി മിൽക്ക് ചെറുതെടുത്തു, ചെറുത് രണ്ടെണ്ണം എടുത്തു. അതിനുശേഷം ഞാൻ ബില്ല് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോൾ ഏട്ടന് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പോകാനാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടെ വീട്ടിൽ തിരിച്ചെത്തണം. അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കായിട്ട് തന്നെ എടുത്തു. പിന്നെ അത്യാവശ്യം സാധനമെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി പിന്നെ നോക്കാം, അടുത്താന്നല്ലോ വേണ്ടപ്പോൾ വാങ്ങിക്കാം. പിന്നെ പച്ചക്കറിയെല്ലാം ഒരുപാട് സ്റ്റോർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് വന്ന് വാങ്ങിക്കാം. അടുത്ത് കടകളുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. അന്നേരം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്, ഇല്ലെങ്കിൽ മാത്രം സ്റ്റോർ ചെയ്യാം. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം വൈകുന്നേരമായി മുറ്റടിക്കാൻ തുടങ്ങി. മുറ്റം ഇപ്പോൾ ഫുള്ളിങ്ങനെ പൊടി ഇങ്ങനെ പോകുന്നത്ര, അന്നേരം സിമൻറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ പൊടിയൊക്കെ തുടങ്ങി. അതൊന്ന് അടിച്ചടിച്ച് കളഞ്ഞ് സെറ്റായി കഴിഞ്ഞിട്ടാകുമ്പോൾ അതൊന്നെന്തോ ഫ്ലോർ പെയിൻറ്റിങ് അങ്ങനെ എന്തോ ചെയ്യുന്നെന്തോ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും അതിനെപ്പറ്റി അറിയില്ല, ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ട് സൈഡിലും അടിക്കാം, മറ്റ് ആ സൈഡിലും മൂന്ന് സൈഡിലും ഇങ്ങനെ ഒരു വലിക്കുന്ന ഇല ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുന്ന ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല, മുറ്റം ഉണ്ടായിട്ടില്ല, ഈ ഒരു മുമ്പിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ട് ഇപ്പോൾ ആ സൈഡും നമ്മൾ അടിക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോയി അടിക്കുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ ചട്ടിയും കാര്യങ്ങളൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറേഞ്ച് ആയിട്ടില്ല. അന്നതിന് ശേഷം അങ്ങനെ എടുത്ത് വെച്ച് പിന്നെ പുതിയ ചട്ടി വാങ്ങിച്ച് അതിലേക്ക് റീപോർട്ട് ചെയ്യലും അങ്ങനെയൊക്കെ പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊക്കെ ഏട്ടൻ്റെ പണിയാണ്. ചെടിക്ക് വെള്ളം ഒഴിക്കൽ എൻ്റെ പണിയാണ്. അപ്പോൾ ഏട്ടൻ ചില ദിവസം ഏട്ടൻ തന്നെ ഒഴിക്കും, എന്നാലും ഞാൻ തന്നെ മിക്കവാറും ഒഴിക്കുക. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. ചുറ്റും നടന്ന് ചെടിക്ക് ഫുള്ളും വെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ എനിക്ക് ഇഷ്ടമുള്ള പണിയാണ്. അപ്പോൾ അങ്ങനെ മുറ്റെല്ലാം അടിച്ച് അങ്ങനെ വർത്താനം പറഞ്ഞു. വാവയുണ്ട് പുറത്ത്, വാവ കുറച്ച് കുഴപ്പമില്ല. ഞാനിട്ട് പറഞ്ഞു ഇത് പൊടി പിന്നെ ആയിട്ട് പിന്നെയും അധികം ആവണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. അവൾ പിന്നെ അങ്ങനെ നടന്ന് ദൂരേക്ക് പോയി. എനക്കും ഉണ്ട് പൊടീൻ്റെ പ്രശ്നം. പിന്നെ മൂക്കിന് മാസ്ക് ഇട്ടിട്ടെല്ലാം അടിക്കാന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ മടിയായിരിക്കില്ലേ ഇങ്ങനെ മൂക്കിനും ഇതൊക്കെ കെട്ടിയിട്ട്. അസുഖം വരുന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് ഇങ്ങനെ മൂക്കിനും ഇതൊന്നും കെട്ടിയിട്ട് എനിക്ക് മടിയാണ്. പിന്നെ ഒരു ശ്വാസം കിട്ടാത്ത മാതിരി ആവുകയും ചെയ്യും. അപ്പം അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിച്ചു, റെഡിയായി. എൻ്റെ ഏട്ടൻ ടാറ്റയെല്ലാം നിന്നിട്ട് പോയി. ഏട്ടൻ ഇപ്പോൾ പോയിട്ട് രാത്രി വരും, ഭക്ഷണം കഴിക്കാനാകുമ്പോഴത്തേക്ക് എത്തും. അങ്ങനെ ഞാൻ വാവി ഏട്ടൻ പോകുന്ന ഇങ്ങനെ നോക്കി നിന്നു. അപ്പം ഞാൻ നോക്കി നിന്നിട്ട് തിരിഞ്ഞപ്പോൾ വാവ ഇങ്ങനെ ഒരേ നോട്ടം നോക്കി നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു വന്നിട്ട് എന്താ പറ്റിയ വാവേ, അച്ഛൻ പോകുന്ന വിഷമം കൊണ്ടാണോ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഒരേ നോട്ടം ഇങ്ങനെ സ്റ്റില്ലായി നിൽക്കുന്നുണ്ടായിരുന്നു, എന്തോ ആലോചിച്ച് നിന്നതാ. അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ ചിരി വന്നു. അച്ഛൻ പോകുന്നത് കണ്ടിട്ടാണോ വിഷമിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞു. പിന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് അകത്ത് പോയിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് സിപ്പപ്പ് അങ്ങ് തിന്നാൻ തുടങ്ങി. സിപ്പപ്പ് പിന്നെ അങ്ങനെ തിന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് വൈകുന്നേരമായി. ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, ഭക്ഷണമൊക്കെ റെഡിയാണെങ്കിൽ വർത്താനം പറഞ്ഞ് ഇരിക്കൽ തന്നെ. പിന്നെ TV കാണും കുറച്ച്, അതെല്ലാം തന്നെയാണ്.
എനിക്കിപ്പോൾ ഈടെ നോക്കാൻ കിട്ടില്ല, ഞാൻ തന്നെ നോക്കിപ്പോയി, എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഇവിടെ നോക്കും.
അതെനിക്ക് ക്യാമറ നോക്കിയിട്ട് ഇപ്പോൾ സംസാരിക്കാൻ അറിയാം, ഞാൻ സ്ക്രീൻ നോക്കിയിട്ട് തന്നെ സംസാരിക്കുക. അതുകൊണ്ട് ഒരു സൈഡിൽ ചെരിഞ്ഞ പോലെ വീഡിയോ ഉണ്ട്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം, വെറുതെ ഇരിക്കുമ്പോൾ അത് നോക്കി സംസാരിച്ച് വീഡിയോ എടുത്ത് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത്രയും ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Camera നോക്കി സംസാരിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഭാവിയിൽ വലിയ വ്ളോഗാകുമ്പോഴത്തേക്ക് അല്ല സെറ്റാണ്ടേ.
ആ മകൾക്ക് തിന്നാൻ കൊടുക്കുന്ന നന്മയുള്ള അമ്മ.
മകൾക്ക് തിന്നാൻ വേറെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നന്മയുള്ള അമ്മയൊന്നല്ല, അമ്മയുടെ ഐസ്ക്രീം അടിച്ചെടുക്കുന്ന ദുഷ്ടയായ മകൾ. പലതരത്തിൽ പറയാം. അമ്മക്ക് ഷുഗർ വരാണ്ടിരിക്കാൻ ഐസ്ക്രീം തിന്ന് സഹായിക്കുന്ന മകൾ. അടുത്ത പറ.
അമ്മേനെ തിന്നാൻ അനുവദിക്കാത്ത മോശം.